നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം സ്ത്രീകളുടെ തിരോധാന കേസിൽ സെബാസ്റ്റിന്റെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹ അവശിഷ്ടങ്ങൾ അല്ലെന്ന പ്രാഥമിക നിഗമനം രണ്ടായിരത്തി ഏറ്റുമാനൂർ സ്വദേശിനി ജയിനമ്മയെ കാണാതായത് കണ്ടെത്തിയ അസ്ഥിയുടെ ഭാഗങ്ങൾക്ക് ആറു വർഷത്തിലധികം പഴക്കമുണ്ട് ഇത് മറ്റു പല സംശയങ്ങൾക്കും ഇടനൽകുന്നുണ്ട് കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കിയതിനു മുൻപ് സെബാസ്റ്റനിൽ നിന്നും പരമാവധി വിവരം ശേഖരിക്കാനുള്ള ശ്രമങ്ങളാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് അന്വേഷണവുമായി ഇയാൾ സഹകരിക്കുന്നില്ല എന്നും ക്രൈംബ്രാഞ്ച് അറിയിച്ചിട്ടുണ്ട് ഇയാളുടെ ഭാര്യയെയും പോലീസ് ചോദ്യം ചെയ്യും ഏറ്റുമാനൂരിലെ അവരുടെ വീട്ടിലാണ് താമസം ക്യാപ്പിട്ട പല്ലുകളും മൃതദേഹാവശിഷ്ടങ്ങളുടെ അടുത്തുനിന്ന് ലഭിച്ചിരുന്നു ജൈനമയ്ക്ക് അത്തരം പല്ലുകളില്ലെന്ന് ബന്ധുക്കൾ ഉറപ്പിച്ചിരുന്നു ചേർത്തല സ്വദേശിനി ഹൈറുമ്മയ്ക്ക് അതായത് ഐഷ എന്ന ഹൈറുമ്മയ്ക്ക് പല്ലുകൾ ഉണ്ടെന്നും കാണാതായി ബിന്ദു പത്മനാഭൻ പല്ലുമായി ബന്ധപ്പെട്ട് വിദഗ്ധ ചികിത്സ തേടിയിട്ടുണ്ടെന്നും ക്രൈംബ്രാഞ്ചിന് വിവരം ലഭിച്ചു ആദ്യ പരിശോധനയിൽ അസ്ഥി കണ്ടെത്തിയതിന് സമീപം തന്നെയാണ് തിങ്കളാഴ്ചയും അസ്ഥി ലഭിച്ചത് അതുകൊണ്ട് ശരീരാവശിഷ്ടങ്ങൾ ഒരാളുടെ തന്നെയാകുമെന്നാണ് വിലയിരുത്തൽ വ്യാഴാഴ്ച ഡി എൻ എ പരിശോധനാ ഫലം വരുന്നതോടുകൂടി സ്ഥിരീകരണം ഉണ്ടാകും അസ്ഥികളും കുളത്തിൽ നിന്ന് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ശേഖരിച്ച വെള്ളവും മണ്ണും പരിശോധനയ്ക്ക് അയച്ചു ജൈനമ്മയുടെ മൊബൈൽ ഫോണുമായി സെബാസ്റ്റ്യൻ പോയ ഈരാറ്റുപേട്ടയിലെ കടയിൽ അടുത്ത ദിവസം തെളിവെടുപ്പ് നടക്കും ഇതിനുശേഷം ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിന്റെ ആലപ്പുഴ യൂണിറ്റും ഹൈറമ്മയുടെ കേസ് അന്വേഷിക്കുന്ന ആലപ്പുഴ ജില്ലാ ക്രൈംബ്രാഞ്ചും സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങും രണ്ടായിരത്തി അഞ്ചു മുതൽ സംസ്ഥാനത്ത് കാണാതായ സ്ത്രീകളെ കുറിച്ചുള്ള വിവരങ്ങൾ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ നിന്ന് പോലീസ് ശേഖരിച്ചു ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് വിവരങ്ങൾ ശേഖരിച്ചത് ഇരകളെ തെരഞ്ഞെടുക്കാൻ സെബാസ്റ്റൻ മറയാക്കിയിരുന്നത് വസ്തുവ്യാപാരവും ആരാധനാലയങ്ങളുമായിരുന്നുവെന്നാണ് വിലയിരുത്തൽ കുടുംബവുമായി അകന്നു കഴിഞ്ഞവരാണ് കാണാതായവരിൽ പലരും ഇത്തരം പശ്ചാത്തലങ്ങളുള്ള സ്ത്രീകളുടെ വിവരങ്ങളാകും പരിശോധിക്കുക ജയിനമ്മ കേസിൽ ഇതിനോടകം തന്നെ ഇരുപത്തിനാല് പേരാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ചോദ്യം ചെയ്തത് ശാസ്ത്രീയ തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചു ജയിനമ്മയുടെ ശേഷം അവരുടെ മൊബൈൽ ഫോൺ സെബാസ്റ്റൻ ഉപയോഗിച്ചതാണ് നിർണായക തെളിവ് ഇരാറ്റുപേട്ടയിലെ സ്ഥാപനത്തിലെത്തി മ്മയുടെ നമ്പറിൽ ഫോൺ റീചാർജ് ചെയ്ത അന്വേഷണ സംഘം കണ്ടെത്തി അവിടെ സിസിടിവി ദൃശ്യവും ശേഖരിച്ചു സെബാസ്റ്റിന്റെ പള്ളിപ്പുറത്തെ ചങ്ങത്തറ വീട് പോലീസ് കാവലിലാണ് പരിശോധന ഇവിടെ തുടരും സബാസ്റ്റന്റെ ജീവിതവും വീടുമെല്ലാം അടിമുടി ദുരൂഹത നിറഞ്ഞതാണ് ബ്രോക്കർ ജോലിയും സ്ഥിരം യാത്രകളും ലോഡ്ജുകളിൽ താമസവും പതിവാക്കിയ ആളാണ് സെബാസ്റ്റ്യൻ ദിവസങ്ങൾ കൂടുമ്പോഴാണ് വീട്ടിലെത്താറുള്ളത് വീടിനോട് ചേർന്ന രണ്ടര ഏക്കർ സ്ഥലത്ത് ഇയാൾ കൃഷി ചെയ്തിരുന്നില്ല ഈ പറമ്പിലെ കുളങ്ങളിൽ മാംസം തിഞ്ഞുന്ന പിരാന ആഫ്രിക്കൻ മുഷി തുടങ്ങിയ മീനുകളെ നാട്ടിലെ അമ്മാവൻ എന്നാണ് ഇയാൾ ഇയാൾ അറിയപ്പെടുന്നത് മാത്രമല്ല മാംസം ടക്കമുള്ള കാര്യങ്ങളും പറയുന്നുണ്ട് സബാസ്റ്റിന്റെ സാമ്പത്തിക ഇടപാടുകളെ പറ്റിയും ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നുണ്ട് രണ്ട് വർഷത്തിന്റെ ഇയാളുടെ വടക്കൻ മേഖലയിലെ ഒരു സഹകരണ ബാങ്കിലെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ഒന്നര കോടി രൂപയും മറ്റൊരു സഹകരണ ബാങ്കിലെ അക്കൗണ്ടിൽ നിന്ന് നാല്പത് ലക്ഷം രൂപയും സബാസ്റ്റ്യൻ പിൻവലിച്ചിരുന്നു ഈ പണത്തിന്റെ ഉറവിടം പിൻവലിച്ചത് എന്തിനാ വേണ്ടിയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത് കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ വരനാട് സ്വദേശി റിട്ടയർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഐഷ എന്നിവരെ വസ്തു ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് സബാസ്റ്റ്യൻ പരിചയപ്പെടുന്നത്